സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു അച്ചാർ വൈറലായി മാറിയിരിക്കുകയാണ്. വെറുമൊരു വീട്ടുൽപ്പന്നമല്ലത്, വീട്ടമ്മയുടെ കൈപ്പുണ്യത്തിൽ വിരിഞ്ഞ ഒരു രുചി വിസ്മയം. ഈ അച്ചാർ ഒന്ന് രുചിച്ചവർക്കെല്ലാം ഒരേ ചോദ്യം, എന്താണ് ഇതിന്റെ രഹസ്യം?
എൻ്റെ പേര് പ്രിയ. ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ മകനാണ്. മോൻ പ്ലസ് വണ്ണിന് പഠിക്കുന്നു. അമ്മ വീട്ടമ്മയാണ്. ഞങ്ങൾ 5 വർഷക്കാലം അച്ചാറിൻ്റെ ബിസിനസ്സാണ് നടത്തുന്നത്. ഇവിടെ വീട്ടിൽ വന്നാണ് എല്ലാവരും അച്ചാർ വാങ്ങുന്നത്. ഇപ്പം ഞാൻ കുറേശ്ശെ കടകളിൽ കൊടുക്കാൻ തുടങ്ങി. ഒരുവിധം കച്ചവടം എനിക്കുണ്ട്.
കിലോമീറ്ററുകൾ താണ്ടിയാണ് ആളുകൾ ഈ അച്ചാറിനായി ഇവിടെ എത്തുന്നത്. എന്തായിരിക്കും ആ രുചിക്കൂട്ടിന്റെ മാന്ത്രികത?
എല്ലാവരും പറയുന്നു നല്ല അച്ചാറാണെന്ന്. അത് പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്കാണ് thanks പറയാനുള്ളത്. അമ്മയുടെ കൈപുണ്യമാണ് ഇതിൽ കലർന്നിട്ടുള്ളത് തന്നെ. അമ്മയുടെ ഒരു പ്രത്യേകം കൂട്ടാണ് ഈ ചേരുവകളിൽ വന്നിട്ടുള്ളത്.
തികച്ചും സാധാരണമായ ഈ ചേരുവകളിൽ രുചിയിൽ മാത്രം ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷം നൽകുന്ന ആ രഹസ്യ താളി എന്താണ്? ഈ വീട്ടമ്മയുടെ കൈപുണ്യമാണോ അതോ മറ്റാർക്കും അറിയാത്ത ആ പ്രത്യേക ചേരുവ ഇതിൽ ചേർക്കുന്നുണ്ടോ? നമുക്ക് ഈ രുചിയുടെ പിന്നാമ്പുറം തേടി പോകാം.
കളറിന് വേണ്ടി നമ്മൾ പിരിയമുളകാണ് ചേർക്കാറ്. കളറ് ഒരു മായമോ ഇതിൽ ചേർക്കാറില്ല. വിനാഗിരിയൊക്കെ കുറച്ചാണ് യൂസ് ചെയ്യാറുള്ളത്. നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത് ബീഫ് അച്ചാറ്, കൊഞ്ചച്ചാറ്, മീൻ അച്ചാറ്, മീൻ ചൂരമീൻ അച്ചാറ്, നെത്തോലി, മത്തി, ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ അച്ചാറുകൾ. അത് നമ്മൾ വെളിയിൽ നിന്ന് വരെ ഓർഡർ നമുക്ക് കിട്ടുന്നുണ്ട്. അതനുസരിച്ച് മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കുകയുള്ളൂ. അല്ലാതെ ചെയ്ത് ഇട്ട് ഒരുപാട് ദിവസം അങ്ങനെ വച്ചല്ല കൊടുക്കുന്നത്. ചെയ്ത് ഇട്ട ഉടനെ നമ്മളത് കൊടുക്കുന്നതാണ്.
ഈ അമ്മയുടെയും മകളുടെയും കഠിനാധ്വാനത്തെ നമുക്ക് പിന്തുണയ്ക്കാം. ഓരോ വാങ്ങലും നമ്മുടെ നാട്ടിലെ ചെറുകിട സംരംഭങ്ങൾക്ക് നൽകുന്ന വലിയ പ്രോത്സാഹനമാണ്. ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യൂ. സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ ഈ നാടൻ രുചി നിങ്ങളുടെ തീന്മേശയിലും എത്തട്ടെ. അവരെ സപ്പോർട്ട് ചെയ്യൂ. ഈ രുചി സ്വന്തമാക്കൂ. ദൃശ്യം ന്യൂസ്, പിടാരം.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.